Hi hello, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ. ഞാനിവിടെ ബുക്ക് റിവ്യൂസ് ആണ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്ന ബുക്ക് ലിജീഷ് കുമാറിൻ്റെ കഞ്ചാവ്. കഞ്ചാവ് എന്നുള്ള പേര് കണ്ടിട്ട് ഉള്ളൊരു എന്താ സംഭവം, എന്തായിരിക്കും എന്നൊരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് ഞാൻ പോയി മേടിച്ച ബുക്കാണ് കേട്ടോ ഇത്. ഞാൻ അങ്ങനെയൊക്കെ ബുക്ക് വാങ്ങാറുണ്ട്. എനിക്കറിയില്ല നിങ്ങൾ എന്തൊക്കെ ഫാക്ടേഴ്സാണ് ബുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് നോക്കുക എന്ന്. ഞാൻ യൂഷ്വലി റൈറ്ററിനെ നോക്കാറുണ്ട്. പിന്നെ ഇതുപോലെ പേരൊക്കെ കാണുമ്പം ഇതെന്താ സംഭവം, അപ്പോൾ എനിക്ക് അഫോർഡബിൾ ആണെന്ന് തോന്നി ഞാനങ്ങ് മേടിക്കും. അപ്പോൾ ഇതിൻ്റെ ബേസിക് ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ ഇത് ഡി സി ബുക്സ് ആണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് എം ആർ പി. കുറച്ചുകൂടെ കുറവാണെന്നാണ് തോന്നുന്നത്. ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. എൻ്റെ കയ്യിലിരിക്കുന്ന ആറാം പതിപ്പാണ്. പുസ്തകം തുറക്കുമ്പോൾ കഞ്ചാവ് ലഹരി പിടിപ്പിച്ച മനുഷ്യർ എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതോടുകൂടി നമുക്ക് ഈ എന്താണ് ഇത് കഞ്ചാവ് എന്നൊക്കെ പറഞ്ഞ ആ സാധനം പോയി കിട്ടും. ഇതൊന്നുമില്ല സംഭവം. എഴുത്തുകാരൻ്റെ ലിജീഷ് കുമാർ എന്ന് പറഞ്ഞ റൈറ്ററാണ്. അദ്ദേഹത്തിൻ്റെ ലൈഫിൽ അദ്ദേഹത്തിനെ സ്വാധീനിച്ചിട്ടുള്ള മനുഷ്യന്മാർ. ഞാൻ ഈ അടുത്ത് ഇങ്ങനത്തെ കുറേ പുസ്തകങ്ങൾ വായിച്ചെന്ന് തോന്നുന്നുണ്ട്. ഇപ്പം ദൈവത്തിൻ്റെ ചാരന്മാരിൽ ഏതാണ്ട് അതുപോലെ റൈറ്ററിന് ലൈഫിൽ കണക്ട് ചെയ്തിട്ടുള്ള ആളുകളെ കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. ഇത് അങ്ങനെയല്ല, ഇത് വേറൊരു അപ്രോച്ചാണ്. ലഹരി പിടിപ്പിച്ച മനുഷ്യർ, അതായത് ലൈഫിലൊക്കെ അല്ലെങ്കിൽ സൊസൈറ്റിയിലൊക്കെ ഭയങ്കര മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള മനുഷ്യന്മാരില്ലേ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന മോഹൻലാലുണ്ട്, ടൊവിനോ തോമസ് ഉണ്ട്, ഇതിനകത്തിൽ എം എസ് ധോണി ഉണ്ട്, രാഹുൽ ഗാന്ധി ഉണ്ട്, തപ്സി ഉണ്ട്, ബാബു ആന്റണി ഉണ്ട്, പിന്നെ ആഞ്ചലീന ജോളി ഉണ്ട്, സൗരവ് ഗാംഗുലി ഉണ്ട്, അങ്ങനെ ഇഷ്ടംപോലെ ആൾക്കാർ. പുസ്തകത്തിൻ്റെ ഒരു തീം അതാണ്. നൂറ്റി എഴുപത്തി ആറ് പേജാണ് പുസ്തകം. പുസ്തകത്തിൻ്റെ ഒരു തീം എഴുത്തുകാരൻ ലിജീഷ് കുമാറിന് അദ്ദേഹത്തിൻ്റെ ലൈഫിൽ ഇൻസ്പിറേഷണലായിട്ടോ മോട്ടിവേഷണലായിട്ടോ അദ്ദേഹത്തിനെ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു, അല്ലെങ്കിൽ നമ്മളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്ന ഓരോ ആളുകളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് എഴുതിയിട്ടുള്ള ഓരോരോ കൊച്ചു കൊച്ചു യൂണിറ്റ്സ് ആയിട്ടുള്ള ഒരു കമ്പൈലേഷൻ ബുക്കാണ് കഞ്ചാവ്. അതായത് ഒരു മനുഷ്യനെ ലഹരി പോലെ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധ്യതയുള്ള, ചെയ്തിട്ടുണ്ടാവാൻ സാധ്യതയുള്ള ആളുകൾ. എല്ലാം ഒന്നും നമുക്ക് കണക്റ്റ് ആവണമെന്നില്ല. അതായത് ഇപ്പം പേഴ്സണലി നിങ്ങൾക്കിപ്പോൾ മോഹൻലാലിനെ ഇഷ്ടമാണെങ്കിൽ മോഹൻലാലിൻ്റെ കുറിച്ചിട്ടുള്ള ഒരു ചാപ്റ്റർ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവും, പ്രഭുദേവയെ ഇഷ്ടമാണെങ്കിൽ അപ്പോൾ അങ്ങനത്തെ ഒരു പേഴ്സണൽ ചോയ്സ് ഇതിനകത്ത് വരാൻ ചാൻസ് ഉണ്ട്. എല്ലാവരോടും ഇപ്പം ആസ് എ റീഡർ അല്ലെങ്കിൽ ആസ് എൻ ഇൻഡിവിജ്വൽ എനിക്കിതിനകത്തിലെ എല്ലാ ആൾക്കാരോടും ഒരുപോലെ ഇഷ്ടമില്ല, ഞാനങ്ങനെ എടുത്തെടുത്ത് പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ചിലതെനിക്ക് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നും, ചിലതെനിക്ക് എൻ്റെ പേഴ്സണൽ ചോയ്സ് കാരണം അത്ര ഇഷ്ടമാവില്ല. അപ്പോൾ പുസ്തകം അതാണ്, കഥയോ നോവലോ അല്ലെങ്കിൽ അങ്ങനത്തെ സംഗതികളൊന്നും അല്ല, ഒരു കുറിപ്പുകൾ പോലെയാണ്, അങ്ങനെ വേണേൽ പറയാം. ഇതിലെൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ്സിൽ കുറച്ച് വന്ന സംഗതികൾ, ഒന്ന് ആഞ്ചലീന ജോളിയെക്കുറിച്ചുള്ള ആ ഒരു സംഗതി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇപ്പോൾ ടൊവിനോ തോമസിനെ കുറിച്ച് അങ്ങനെ ചില സംഗതികൾ എഴുതുമ്പോഴുള്ള എഴുത്തുകാരൻ്റെ ഒരു ഒരു സംഗതി എന്നാ വെച്ചാൽ, നമ്മളിങ്ങനെ ഒരാളെക്കുറിച്ചിട്ടേ കേട്ട് കേട്ട് നമുക്ക് അവരോട് ആരാധന തോന്നുക, അതുപോലത്തെ ഒരു എഴുത്താണ്. അതായത് ഇപ്പം നമുക്കിപ്പോൾ ഇതിനകത്തിലുള്ള ഒരു ഏതെങ്കിലും ഇപ്പം പ്രഭുദേവയെക്കുറിച്ച് അറിയുകയില്ല എന്ന് വിചാരിച്ചോളൂ. ആദ്യമായിട്ട് പ്രഭുദേവയെക്കുറിച്ച് ഈ പുസ്തകത്തിലാണ് ഒരാൾ വായിക്കുന്നതെന്ന് വെച്ചോട്ടെ, അപ്പോൾ വായിച്ച പാടെ പ്രഭുദേവയുടെ ഫാനായി പോകും. അത്രയ്ക്കും എന്താ പറയുക, സ്മാർട്ടായിട്ടുള്ളൊരു എഴുത്താണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതായത് എഴുത്തുകാരൻ ഇവരോട് എന്ത് ആരാധന തോന്നിയോ അതിൻ്റെ അതേ ഗ്രാവിറ്റിയിൽ നമുക്കും തോന്നാൻ പറ്റുന്ന പോലത്തെ എഴുത്ത്. ഇതിപ്പോൾ അങ്ങനെ തോന്നാൻ തോന്നാതിരിക്കാനുള്ള ഒരു ചാൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനുള്ളിലുള്ള ആളുകളെക്കുറിച്ച് ഏതെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ, ഇതിനകത്ത് എഴുതി വെച്ചിരിക്കുന്ന ആളുകളോട് ഏതെങ്കിലും ഇഷ്ടക്കേടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്കത് ഫീൽ ചെയ്യില്ല. ഇതിങ്ങനെ ഇല്ലാത്ത ഒരാളാണെങ്കിൽ, ഇപ്പോൾ ചിലപ്പോൾ കുട്ടികളൊക്കെ വായിക്കുകയാണെങ്കിൽ ഭയങ്കര ഇൻസ്പിറേഷണൽ ആയിട്ടുള്ള ഒരു പുസ്തകമായിട്ടാണ് ഇത് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കൈൻഡ് ഓഫ് ഇത് ഒരു ഇൻസ്പിറേഷണൽ ബുക്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതിനകത്ത് രാഹുൽ ഗാന്ധിനെ കുറിച്ചിട്ടുള്ള അവസാനത്തെ ഗാന്ധി എന്ന് പറഞ്ഞിട്ട് ഈ ടൈറ്റിലുകൾ ഇതുപോലെ വളരെ ട്രിക്കിയാണ് കേട്ടോ. നല്ല രസമാണ് വായിക്കുമ്പോൾ, ഒരു രസമാണ്. അവസാനത്തെ ഗാന്ധി എന്നൊരു ചാപ്റ്റർ തുടങ്ങുന്നിടത്ത് സഫയെ പോലുള്ള കിടിലൻ കുട്ടികൾ തിങ്ങി നിറഞ്ഞ പള്ളിക്കൂടങ്ങളാണ് നമ്മുടേത്. അതായത് രാഹുൽ ഗാന്ധി ഒരു സ്ഥലത്ത് ഒരു സ്കൂളിൽ പ്രസംഗിക്കാൻ വന്നിട്ട് നടന്ന കാര്യമാണ്. അപ്പോൾ അദ്ദേഹം ക്രൗഡിനോട്, കുട്ടികളോട് ചോദിക്കുന്നുണ്ട്, ആരാണ് എൻ്റെ സ്പീച്ച് ട്രാൻസ്ലേറ്റ് ചെയ്യുക? അപ്പോൾ ആദ്യം ഒരു കുട്ടി വന്ന് ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി വന്നിട്ട് ചെയ്യുന്നുണ്ട്, സ്പീച്ച് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ റൈറ്റർ എഴുതിയിരിക്കുന്നത്, അതായത് രാഹുൽ ഗാന്ധി ഞെട്ടുന്നില്ല, രാഹുൽ ഗാന്ധിയുടെ സ്പീച്ച് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ഒരു വിദ്യാർത്ഥിനി വന്നതിൽ രാഹുൽ ഗാന്ധി ഞെട്ടുന്നില്ല. ആ കുട്ടിയുടെ പേര് സഫ എന്നാണ്. അപ്പോൾ പക്ഷേ നമ്മുടെ സൊസൈറ്റി ഞെട്ടുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് സൊസൈറ്റി ഞെട്ടുന്നത്? അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഇതാ ഒരു സഫ എന്ന് പറഞ്ഞ് കണ്ണു തള്ളുന്നത്. നാം ഇന്നോളം കൊടുക്കാൻ തയ്യാറാകാത്ത അവസരങ്ങളുടെ, നാം ഇന്നോളം കയറ്റിയിരുത്താഞ്ഞ സ്റ്റേജുകളുടെ മുന്നിൽ താടിക്ക് കൈ കൊടുത്തിരിപ്പുള്ള എത്ര സഫമാരുണ്ടെന്നോ. ഭയങ്കര സത്യമാണ്. അതായത് നമ്മുടെ നാട്ടിൽ ടാലൻ്റുള്ള ആളുകളെ കാണുമ്പം അംഗീകരിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അത് ഇതുപോലെ പുറത്തു വരുമ്പം ഭയങ്കരമായിട്ട് അന്തം വിട്ട് നിൽക്കുകയോ ചെയ്യുന്നൊരു ഒരു പ്രതിഭാസമാണ്. അതായത് അതിനെ അക്നോളജ് ചെയ്യില്ല ഒരിക്കലും. അത് പലപ്പോഴും എനിക്ക് എൻ്റെ ചൈൽഡ്ഹുഡിലൊക്കെ ഇങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ നമ്മളെ നമ്മുടെ കൂടെയുള്ള കഴിവുള്ള ആളുകളെയോ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു ക്രൗഡ്. അപ്പം അതിനെക്കുറിച്ചിട്ടൊക്കെ അങ്ങനെ സൊസൈറ്റീനെ കുറിച്ചിട്ടും നമ്മളെടുക്കുന്ന പോലെ ഇരിക്കും. പിന്നെ പുസ്തകത്തിൻ്റെ അവസാനം എഴുതിയിട്ടുണ്ട്, ഇരുപത്തഞ്ച് മനുഷ്യർ ലഹരി പിടിപ്പിച്ചതിൻ്റെ തെളിവുകളാണ് പറഞ്ഞു തീർത്തത്. ഇവർ മാത്രമല്ല ഉള്ളത്, അംബേദ്കർ മുതൽ വി എസ് അച്യുതാനന്ദൻ വരെയും സച്ചിൻ മുതൽ മെസ്സി വരെയും അകത്തിരുന്ന് ഇപ്പോഴും പുകയ്ക്കുന്നുണ്ട്. ഈ അഡിക്ഷൻ അങ്ങനെ എളുപ്പമൊന്നും അവസാനിച്ചേക്കില്ല. അപ്പം ഇങ്ങനത്തെ എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും ആരാധന തോന്നുന്ന ഒത്തിരി ആളുകളുണ്ടാവില്ലേ? എനിക്ക് പണ്ടൊക്കെ ആരാധന തോന്നിയിരുന്ന പല ആളുകളോടും ഞാൻ വളർന്നു വലുതായപ്പോൾ ആരാധന നശിച്ചു എന്ന് പറയാം. അതായത് ചില സിനിമക്കാരോടൊക്കെ ഭയങ്കര ആരാധന തോന്നില്ലേ, പോകെ പോകെ നമുക്ക് ആരാധന തോന്നിയിരുന്നത് അവരുടെ ക്യാരക്ടേഴ്സിനോട് മാത്രമാണെന്ന് അറിയുമ്പം വ്യക്തികളോടൊന്നും ആരാധന ഇല്ലാതാവും. അത് പക്ഷേ നല്ലതാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം ഫാൻ കൾച്ചർ ഒരു നല്ല പരിപാടിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. Because നമ്മുടെ നാട്ടിലെ ഇപ്പോൾ സിനിമയിലോ രാഷ്ട്രീയത്തിലോ മുഖ്യധാരയിലുള്ള ആളുകൾ അവരുടെ സ്ക്രീൻ ലൈഫും റിയൽ ലൈഫും തമ്മിൽ ഭയങ്കര വ്യത്യാസം ഉണ്ടാവും. അതിൽ നമുക്ക് സ്ക്രീൻ ലൈഫ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് നന്നായി എന്ന് പറയാനേ അതാണ് നല്ലതെന്ന് തോന്നുന്നു. റിയൽ ലൈഫിൽ അഡ്മയർ ചെയ്യേണ്ട ആളുകളാണോ അവരെന്ന് നോക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലതെന്നാണ് ഇത്രയും നാളുള്ള ചുറ്റും നടക്കുന്ന കാര്യങ്ങളൊക്കെ എന്നെ എന്നെ പഠിപ്പിച്ചു തന്നത്. സോ ഞാൻ ഈ ഫാൻ കൾച്ചർ ഫോളോ ചെയ്യുന്ന ആളല്ല, എന്നാലും കോമൺ ആയിട്ട് ഇൻസ്പിറേഷണലായിട്ട് കുറച്ച് കാര്യങ്ങൾ ഈ പുസ്തകത്തിലുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും വ്യക്തിയെ ആരാധിക്കാൻ ഈ പുസ്തകം പറയുന്നില്ല, നമ്മളോട് അങ്ങനെ പറയുന്നേ ഇല്ല. കാരണം എഴുത്തുകാരൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിലുള്ള കാര്യങ്ങൾ ഇങ്ങനെ ലൈറ്റ് ചെയ്ത് കാണിച്ചു തരികയാണ്. നമുക്ക് ആവശ്യമുള്ളത് വളരെ യുക്തിപൂർവ്വം എടുക്കുക എന്നുള്ളതാണ് റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു റീഡർ എന്ന നിലയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. പിന്നെ ഈ പുസ്തകം എന്തിനു വായിക്കണം എന്നുള്ളതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ, നിങ്ങൾക്കിപ്പോൾ ഒരു മോട്ടിവേഷണലായിട്ട് അല്ലെങ്കിൽ ഒരു വിഷമിച്ചിരിക്കുന്ന ഒരാളോട് അയാൾക്കൊരു റീഡ് സജസ്റ്റ് ചെയ്യാനാണെങ്കിൽ സജസ്റ്റ് ചെയ്യാം. ലൈഫിൽ ഇച്ചിരി ക്ലൂലെസ് ആയിട്ട് ഇരിക്കുന്ന ഒരാൾക്ക് സജസ്റ്റ് ചെയ്യാനാണെങ്കിൽ സജസ്റ്റ് ചെയ്യാം. കാരണം ഇതങ്ങനെ ഒരു കഥയോ നോവലോ വായിച്ച് തീർക്കാനുള്ള ക്ഷമയില്ലെങ്കിൽ അങ്ങനത്തെയൊക്കെ ആൾക്കാരുണ്ടല്ലോ, വായിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും, പക്ഷേ അത്രയും നേരം ഒന്നും ഇരുന്ന് വായിക്കാൻ വയ്യ. ചിലരെന്നോട് പറയും, നീ നിൻ്റെ കഥ ഒന്ന് പറഞ്ഞു തരുമോ, ലൈക്ക് നിൻ്റെ ബുക്കിലെ കഥ എനിക്ക് വായിക്കാൻ വയ്യ എന്നൊക്കെ. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരുണ്ട്. അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ വേണമെങ്കിൽ സജസ്റ്റ് ചെയ്യാം. കണ്ടിന്യൂറ്റി ഇല്ല ആണ്. നിങ്ങളിങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ആ ടാഗോർ മാമൂക്കായ ഈ ചാപ്റ്റർ മാമൂക്കയെ കുറിച്ചാണ്, രണ്ട് പേജ് ഉണ്ടാവും, മൂന്ന് പേജ്, അത് കഴിഞ്ഞിട്ട് രാഹുൽ ഗാന്ധി, അങ്ങനെയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ തുറന്ന് വെറുതെ വായിക്കാം. അങ്ങനെ പിന്നെ കണ്ടിന്യൂറ്റി ഇല്ലാത്തതുകൊണ്ടേ അത്ര ഈസിയാണ് റീഡ്. അങ്ങനെ വേണമെങ്കിൽ വായിക്കാം. ആൾക്കാർക്ക് വാങ്ങിക്കൊടുക്കാനും തെറ്റില്ലാത്തൊരു പുസ്തകമാണ്. പിന്നെ എനിക്ക് തോന്നുന്നു വളരെ ട്രിക്കി ആയിട്ടുള്ളൊരു പേരാണ്, ആളുകൾ പെട്ടെന്ന് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള വളരെ ട്രിക്കി ആയിട്ടുള്ളൊരു പേരാണെന്ന് തോന്നുന്നു. അപ്പം മൊത്തത്തിൽ ഒരു നല്ല റീഡാണ്, തെറ്റൊന്നും പറയാനില്ല. ഇതിൻ്റെ ബാക്ക് കവറിൽ എഴുതിയിരിക്കുന്നത്, സ്വർഗത്തിലേക്ക് പൊങ്ങിപ്പോകുന്ന യുവതിയെപ്പറ്റി, അനേകം വർഷങ്ങൾ നിൽക്കാതെ പെയ്യുന്ന മഴയെപ്പറ്റി, കണ്ണാടികൾ കൊണ്ടുണ്ടാക്കിയ ഒരു നഗരത്തെപ്പറ്റി പറഞ്ഞാൽ നിങ്ങൾ കേട്ടിരിക്കുമോ? കേട്ടിരിക്കുമെങ്കിൽ കഞ്ചാവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതായത് ഫാൻറ്റസൈസ് ചെയ്ത് ഡ്രീം ചെയ്ത് പ്രഭുദേവയെക്കുറിച്ചുള്ള ചാപ്റ്റർ ഭയങ്കര നമുക്ക് ഭയങ്കരമായിട്ട്, വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ പ്രഭുദേവയെ അറിയത്തില്ലെങ്കിൽ നമുക്ക് ഈ സാധനം വായിക്കുന്നതിലൂടെ ഇയാൾ ആരാണെന്ന് പോയി നോക്കാൻ തോന്നും. അപ്പം അങ്ങനെ ചിലപ്പോൾ ചില ആളുകളെ സൊസൈറ്റി വേണ്ട രീതിയിൽ റെക്കഗ്നൈസ് ചെയ്യ ചെയ്തിട്ടില്ലെങ്കിൽ അപ്പോൾ ആസ് എ റൈറ്റർ വളരെ റെസ്പോൺസിബിളായിട്ട് അപ്രോച്ച് ചെയ്ത ചില എഴുത്തുകളൊക്കെ ഉണ്ട് ഇത്. ഇപ്പം ആഞ്ചലീന ജോളിയെ കുറിച്ചിട്ട് നമ്മുടെ നാട്ടിൽ എന്താ പറയുക, മോഹൻലാലിനെ വായിക്കുന്ന പോലെ നമുക്ക് വായിച്ച് പരിചയമില്ലെങ്കിൽ അപ്പം അങ്ങനെ അങ്ങനെയുള്ള കുറേ മോഹൻലാലിനെ കുറിച്ചാണെന്ന് തോന്നുന്നു ഫസ്റ്റ് ഓപ്പണിങ് ചാപ്റ്റർ, രഹസ്യകാമനകളുടെ കഞ്ചാവ് ചെടി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയാണ് തുടങ്ങുന്നത്. അപ്പം അതുപോലത്തെ ഒരു റെസ്പോൺസിബിൾ റൈറ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. കുഴപ്പമില്ല, വായിക്കാം. അത്രയുള്ള വീഡിയോ. അടുത്ത Book Review ആയിട്ട് കാണാം. ബൈ.